ഇതിഹാസ മലയാള ചിത്രം ഒരു വടക്കൻ വീരഗാഥ 35 വർഷങ്ങൾക്ക് ശേഷം 4K ദൃശ്യമികവോടെ വീണ്ടും റീ റിലീസിനൊരുങ്ങുന്നു. റീ റിലീസിന് മുന്നോടിയായി ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങി. നടൻ മമ്മൂട്ടി അടക്കമുള്ളവർ ടീസർ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചു. മലയാളം സിനിമയ്ക്കും വ്യക്തിപരമായി തനിക്കും ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കിയ സിനിമയാണ് ഒരു വടക്കൻ വീരഗാഥ എന്ന് ആശംസാ വീഡിയോയിൽ നടൻ മമ്മൂട്ടി പറഞ്ഞിരുന്നു. 1989-ൽ റിലീസ് ചെയ്ത ചിത്രം മമ്മൂട്ടി അനശ്വരമാക്കിയ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക് ചിത്രങ്ങളിലൊന്നാണ്. വടക്കൻ പാട്ടുകളിലെ ക്രൂരനും ചതിയനുമായ ചന്തുവിന് വേറൊരു മുഖം നൽകിയ സിനിമയായിരുന്നു വടക്കൻ വീരഗാഥ. മമ്മൂട്ടിക്ക് ആ വർഷത്തെ ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രം കൂടിയാണിത്. ആ വർഷത്തെ മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരവും മികച്ച പ്രൊഡക്ഷൻ കോസ്റ്റ്യൂം ഡിസൈനുള്ള ദേശീയ പുരസ്കാരവും ഈ ചിത്രത്തിനായിരുന്നു. ആ വർഷത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ എട്ടെണ്ണവും സ്വന്തമാക്കിയിരുന്നത് ഈ ചിത്രമാണ്. വടക്കൻ പാട്ടുകളെ ആസ്പദമാക്കി MDയുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ചന്തുവായിട്ടായിരുന്നു മമ്മൂട്ടി അഭിനയിച്ചത്. മാധവിയായിരുന്നു ചിത്രത്തിൽ ഉണ്ണിയാർച്ചയായി എത്തിയത്. സുരേഷ് ഗോപി, ബാലൻ കെ നായർ, ക്യാപ്റ്റൻ രാജു, മാധവി തുടങ്ങിയ താരങ്ങളും സുപ്രധാന കഥാപാത്രങ്ങളിലായി എത്തിയ ചിത്രം മലയാളത്തിലെ എവർഗ്രീൻ ഹിറ്റായിരുന്നു. വടക്കൻ വീരഗാഥ 4K അറ്റ്മോസിൽ റിലീസ് ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച വ്യക്തിയാണ് PV Gangadharan എന്നും തങ്ങൾ തമ്മിൽ ഇതിനെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ടെന്നും മമ്മൂട്ടി വീഡിയോയിൽ പറഞ്ഞു. അന്നെന്തുകൊണ്ടോ അത് നടക്കാതെ പോയി. ഇന്ന് അദ്ദേഹത്തിന്റെ മക്കൾ ആ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണെന്നും മമ്മൂട്ടി പറഞ്ഞു. മാറ്റിനി നൗ ആണ് ചിത്രം 4K അറ്റ്മോസിൽ റീ റിലീസിനെത്തിക്കുന്നത്. ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത ചിത്രം PV ഗംഗാധരനാണ് നിർമ്മിച്ചിരിക്കുന്നത്. നേരത്തെ മമ്മൂട്ടി നായകനായ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രവും റീ റിലീസ് ചെയ്തിരുന്നു. മമ്മൂട്ടി നായകനായ ആവനാഴി, അമരം തുടങ്ങിയ ചിത്രങ്ങളും റീ റിലീസിനൊരുങ്ങുന്നുണ്ട്.